ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങളുടെ ശ്രീജയാണ് ഫ്രം ദക്ഷ്യാമി. അപ്പോൾ ദേ നോക്കിക്കേ, നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റുമായിട്ട് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് അജ്രക്കിന്റെ ത്രീ പീസ് സെറ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കും ഉണ്ട്. അപ്പൊ സാധാരണ നമ്മൾ അജ്രക്കിന്റെ ത്രീ പീസ് സെറ്റ് വരുമ്പോൾ തൗസൻഡിന് മേലെയാണ് വരുന്നത്. ഇത് ട്രിപ്പിൾ നയൻ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ പ്രൊഡക്റ്റ് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നിരിക്കുന്നത്. യോക്കിലേക്ക് കേട്ടോ ഓരോ പോയിന്റിലേക്കും ആ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. ത്രീ പീസ് സെറ്റിന്റെ പ്രത്യേകത ഇതാണ്, ഇത്ര അടിപൊളിയായിട്ടുള്ള ഈ അജ്രക്കിന്റെ ത്രീ പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീനിൽ വരുന്ന അജ്രക് കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിലേക്ക് കണ്ടോ. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വന്നിട്ട് സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിലെ ഫാബ്രിക്കിൽ തന്നെ വരുന്ന പാന്റ് ആണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ട കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റ് മറക്കണ്ട. Price triple nine only. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം.
ഇത് നമ്മുടെ സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന വെറൈറ്റി കോട്ടൺ കുർത്തീസാണ് കേട്ടോ. സ്മോൾ ടു ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി പ്രോഡക്ട്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുള്ളവർ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. വെബ്സൈറ്റിൽ നമ്മൾ ചിലപ്പോൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ വാട്സപ്പിലായിരിക്കാം. അപ്പോൾ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ കേട്ടോ.